സ്നേഹവന്ദനങ്ങൾ പ്രിയമുള്ളവരെ, പാഠഭേദത്തിന്റെ ഒരു പുതിയ പാഠത്തിലേക്ക് എല്ലാ മാന്യപ്രേക്ഷകരെയും സ്വാഗതം ചെയ്യുകയാണ്. കൃത്രിമ ബുദ്ധി, AI, artificial intelligence, അടുത്ത ഇലക്ഷനിൽ ഇന്ത്യയുടെ ഡെമോക്രസിയെ, ഇന്ത്യയുടെ ഇലക്ഷൻ ഫലത്തെ അട്ടിമറിക്കുവാൻ ചൈന ശ്രമിക്കുമെന്നുള്ള ഒരു വാണിങ് മൈക്രോസോഫ്റ്റ് നൽകിയിരിക്കുകയാണ്. ഇന്ത്യയുടെ തന്നെയല്ല, പല ജനാധിപത്യ രാജ്യങ്ങളുടെയും ഈ 2024 നടക്കുന്ന പ്രധാനപ്പെട്ട പല തിരഞ്ഞെടുപ്പുകളെയും ചൈന AI വഴി അട്ടിമറിക്കുമെന്നാണ് മൈക്രോസോഫ്റ്റിൻ്റെ മുന്നറിയിപ്പ്. അമേരിക്കൻ ഇലക്ഷൻ വരാൻ പോകുന്നു, സൗത്ത് കൊറിയയുടെ ഇലക്ഷൻ വരാൻ പോകുന്നു. ഈ ഇലക്ഷനുകളിലെല്ലാം ചൈന AI വഴി പണിയിറക്കുമെന്ന് മൈക്രോസോഫ്റ്റ്. ഓൾറെഡി തൈവാനിൽ നടന്ന ഇലക്ഷനിൽ ചൈന ഇതൊന്ന് പയറ്റി നോക്കി, അവർ വിജയിച്ചെന്നൊക്കെയാണ് പറയുന്നത്. ഇത് നമുക്കൊക്കെ തരുന്ന സന്ദേശം ഒരുതരം വെല്ലുവിളിയാണ്. ഈ വാർത്ത നമുക്കൊക്കെ തരുന്നത് ഒരു ഭയമുളവാക്കുന്ന സന്ദേശമാണ്. ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസ്, കൃത്രിമ ബുദ്ധി, ഇത് വലിയ ഒരു ഡെവലപ്മെൻ്റ് ആയിരിക്കുമ്പോൾ തന്നെ അതുകൊണ്ടുണ്ടാകുന്ന പരിണിത ഫലങ്ങൾ, അതുകൊണ്ടുണ്ടാകുന്ന നെഗറ്റീവ് ഇമ്പാക്ട്സും അത്ര വലുത് തന്നെയാണ്. ചില വർഷങ്ങൾക്ക് മുമ്പ് ഞാൻ ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസിനെ കുറിച്ച് ഒരു പാഠഭേദം ചെയ്തിരുന്നു. 2017 പാഠം 59. വർഷങ്ങൾക്ക് ശേഷം പിന്നെ ഒരു പ്രാവശ്യം കൂടെ കൃത്രിമ ബുദ്ധിയെക്കുറിച്ച് ചില കാര്യങ്ങൾ പ്രേക്ഷകരുമായിട്ട് പങ്കുവെക്കാനാണ് ആഗ്രഹിക്കുന്നത്. അന്ന് ചെയ്ത പാഠഭേദത്തിലെ ചില വിവരങ്ങൾ കൂടി ഉൾപ്പെടുത്തിക്കൊണ്ട് 5 വർഷങ്ങൾക്ക് ശേഷം കൃത്രിമ ബുദ്ധി ഇന്ന്, അല്ലെങ്കിൽ AI, artificial intelligence ഇന്ന് നിൽക്കുന്ന ആ നിലയിൽ ഉള്ള പുതിയ കാഴ്ചപ്പാടുകൾ കൂടി ഉൾപ്പെടുത്തി ചില കാര്യങ്ങൾ പങ്കുവെക്കുവാൻ ആഗ്രഹിക്കുന്നു. അന്ന് നമ്മൾ കേട്ട വാർത്തകൾ, പ്രത്യേകിച്ചും കൃത്രിമ ബുദ്ധി വഴി ഡെവലപ്പ് ചെയ്ത ഒരു റോബോട്ട്, സോഫിയ എന്നായിരുന്നു പേര് കൊടുത്തിരുന്നത്. സൗദി അറേബ്യയിൽ സോഫിയയ്ക്ക് പൗരത്വം കൊടുത്തു എന്നൊരു വാർത്തയായിരുന്നു. സോഫിയ എന്ന് പേരിട്ടിരിക്കുന്ന ഒരു റോബോട്ട്, ഒരു ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസ് ഉപയോഗിച്ച് സംസാരിക്കുന്ന ഒരു യന്ത്രമനുഷ്യന് പൗരത്വം കൊടുത്തു. സോഫിയയുടെ ചോദ്യങ്ങൾ ചോദിച്ചാൽ സോഫിയ മണിമണിയായി മറുപടി പറയും, നമ്മുടെ സിറിയൊക്കെ വർത്താനം പറയുന്നത് പോലെ. അത് കൃത്രിമ ബുദ്ധിയുടെ ഒരു പ്രത്യേകതയാണ്, ചോദ്യങ്ങൾക്കെല്ലാം ഉത്തരമുണ്ട്. അപ്പോൾ അന്ന് സോഫിയായിക്ക് പൗരത്വം കൊടുത്തപ്പോൾ ചില വികൃതികൾ ചോദിച്ചു, സോഫിയയെ സ്നാനപ്പെടുത്താൻ പറ്റുമെന്ന്, മാമോദിസ കൊടുക്കാൻ ഒക്കുമെന്ന്. അങ്ങനെ ഒരു ചോദ്യമൊക്കെ കേട്ടപ്പോഴാണ് ഞാൻ 2017 പാഠഭേദത്തിലൂടെ കൃത്രിമ ബുദ്ധിയെക്കുറിച്ചും സോഫിയയെക്കുറിച്ചുമൊക്കെ കുറേ കാര്യങ്ങൾ ചർച്ച ചെയ്യപ്പെട്ടത്. കൃത്രിമ ബുദ്ധിയുടെ വരവോടെ ബൈബിൾ വെല്ലുവിളിക്കപ്പെട്ടിരിക്കുന്നു എന്നൊക്കെയാണ് ആളുകൾ പറയാൻ തുടങ്ങിയത്. ദൈവത്തിൻ്റെ ആവശ്യം ഇനിയില്ല എന്നൊക്കെ ചില വിരുദ്ധന്മാർ വീമ്പിളക്കുവാൻ തുടങ്ങി. അപ്പോൾ ഈ കൃത്രിമ ബുദ്ധി എന്താണെന്ന് ആദ്യം പറഞ്ഞിട്ട് വേണമല്ലോ ഇങ്ങനെയുള്ള ചോദ്യങ്ങൾക്കൊക്കെ ഒരു മറുപടി കൊടുക്കുവാൻ. കൃത്രിമ ബുദ്ധി എന്താണെന്ന് അറിയാത്തവർക്ക് വേണ്ടി പറഞ്ഞു തരാം. യന്ത്രങ്ങൾ പ്രകടമാക്കുന്ന കൃത്രിമമായ ബുദ്ധിയാണ് കൃത്രിമ ബുദ്ധി എന്ന് പറയുന്നത്. ഉദാഹരണം പറഞ്ഞാൽ ഡ്രൈവറില്ലാതെ ഓടുന്ന കാറ്, മനുഷ്യനെ പോലെ പെരുമാറുവാൻ രൂപകൽപ്പന ചെയ്തിരിക്കുന്ന യന്ത്രമനുഷ്യർ. ഞാൻ മുമ്പേ പറഞ്ഞ പോലെ ഈ ആപ്പിളിൽ, നമ്മുടെ ആപ്പിൾ ഫോണിലെ സിറി എന്ന് പറയുന്ന സംസാരിക്കുന്ന ആ ഒരു ഐക്കൺ, അതൊക്കെ കൃത്രിമ ബുദ്ധിക്ക് ഉദാഹരണമാണ്. നമ്മൾ ചോദ്യങ്ങൾ ചോദിക്കുമ്പോൾ അവ ഉത്തരം തരുവാനിടയായിത്തീരുന്നു. നിങ്ങൾ ചിന്തിക്കരുത് എന്ത് ചോദ്യം ചോദിച്ചാലും ഉത്തരം കിട്ടുമെന്ന്. പ്രോഗ്രാം ചെയ്തു വെച്ചിരിക്കുന്ന ഉത്തരങ്ങൾ മാത്രമേ ലഭിക്കുകയുള്ളൂ. സ്റ്റീഫൻ ഹോക്കിൻസിനെ പോലെയുള്ള ആളുകൾ നേരത്തെ തന്നെ ഈ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് അത് ഉണ്ടാക്കാൻ പോകുന്ന ഭവിഷ്യത്തുകളെക്കുറിച്ച് മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. ശാസ്ത്രലോകം തന്നെ ഈ വിഷയത്തിൽ രണ്ട് പക്ഷത്താണ്. ചിലരതിനെ നാളെയുടെ വാഗ്ദാനമെന്നാണ് വിളിക്കുന്നത്. AI already ഇപ്പോൾ തന്നെ അത് വലിയ സ്വാധീനം ചെലുത്തി കഴിഞ്ഞിരിക്കുന്നു. മറ്റു ചിലർ പറയുന്നത് ഇത് മനുഷ്യവർഗത്തിൻ്റെ തന്നെ നിലനിൽപ്പിന് ഭീഷണിയായി തീരുമെന്നാണ്. അണുബോംബിനെക്കാട്ടിലും അപകടകാരിയായി മാറുവാൻ കൃത്രിമ ബുദ്ധിയുടെ ദുരുപയോഗത്തിന് കഴിയുമെന്ന് നേരത്തെ തന്നെ ശാസ്ത്രജ്ഞന്മാർ മുന്നറിയിപ്പുകൾ നൽകിയിട്ടുണ്ട്. ചില ഹോളിവുഡ് സിനിമകളിൽ, ഫിക്ഷൻ സിനിമകളിൽ കാണുന്ന പോലെ ഏതെങ്കിലും ഒരു ഭ്രാന്തൻ സയൻറ്റിസ്റ്റ്, ഒരു പ്രൊഫസർ ഒരു യന്ത്രമനുഷ്യനെ ഡെവലപ്പ് ചെയ്യുന്നു. ആ യന്ത്രമനുഷ്യൻ വലിയ ബുദ്ധി വൈഭവത്തോടുകൂടി, അസാമാന്യമാകുന്ന ബുദ്ധിയോടും കരുത്തോടും കൂടെ അവന് പരിശ്രമിക്കാൻ തുടങ്ങുന്നു. ആ യന്ത്രമനുഷ്യൻ അവസാനം ലോകാവസാനത്തിന് തന്നെ കാരണമാകുന്നു. ഇങ്ങനെയുള്ള ഭ്രാന്തൻ ചിത്രങ്ങൾ നമ്മൾ ഹോളിവുഡിലൊക്കെ കേട്ടിട്ടുണ്ട് അല്ലെങ്കിൽ കണ്ടിട്ടുണ്ട്. അപ്പോൾ കൃത്രിമ ബുദ്ധിയുടെ ഒരു ദുരുപയോഗമാണ് അവിടെ സംഭവിക്കുന്നത്. എന്നാൽ മറ്റൊരു ഭാഗം പറഞ്ഞാൽ വൈദ്യശാസ്ത്ര മേഖലയിൽ ഈ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിൻ്റെ ഒരു ഉപയോഗം വലിയ പോസിറ്റീവ് റിസൾട്ട്സാണ് ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നത്. റോബോട്ടിക് സർജറികൾ, മനുഷ്യൻ്റെ കൈ വേണ്ടാത്ത കൃത്രിമമായിട്ടുള്ള ബുദ്ധി ഉപയോഗിക്കുന്ന യന്ത്രങ്ങൾ കൊണ്ടുള്ള സർജറികൾ, മനുഷ്യൻ്റെ കൈക്ക് പിഴവ് പറ്റുമ്പോൾ അത്ര പോലും പിഴവ് പറ്റാത്ത സൂക്ഷ്മതയുള്ള ശസ്ത്രക്രിയകൾ നടത്തുവാൻ റോബോട്ട്സിനെ, അല്ലെങ്കിൽ ശസ്ത്രക്രിയ നടത്തുവാൻ AI ഉപയോഗിക്കുന്ന റോബോട്ട്സിനെ ഉപയോഗിക്കുന്നു, അവയുടെ കൃത്രിമ ബുദ്ധിയെ ഉപയോഗിക്കുന്നു. അത് വലിയ ഒരു ഡെവലപ്മെൻറ്റ് തന്നെയാണ് ചെയ്തു വെച്ചിരിക്കുന്നത്. ഞാൻ മുമ്പ് പറഞ്ഞ സോഫിയയ്ക്ക് പൗരത്വം കൊടുത്തു, ഇനിയും ഇവർക്ക് മാമോദിസ കൊടുക്കാൻ പറ്റുമോ എന്നായിരുന്നു അന്നത്തെ ചോദ്യം.
അങ്ങനെ ഇനി നാളെ ഏതെങ്കിലും കാലഘട്ടത്തിൽ ലോകത്തിലെ ഏതെങ്കിലും ഒരു രാജ്യത്തെ ഒരു പള്ളിയോ പട്ടക്കാരനോ ഒക്കെ ഈ പറഞ്ഞ സോഫിയയെ പോലെയുള്ള യന്ത്രമനുഷ്യർക്ക് മാമോദിസ കൊടുക്കാൻ തയ്യാറായാൽ അത്ഭുതപ്പെടേണ്ട കാരണമില്ല. കാരണം ഇപ്പോൾ തന്നെ കൃത്രിമ ബുദ്ധി വഴി ഡെവലപ്പ് ചെയ്ത ചർച്ച ആരാധനകൾ, AI organise ചെയ്ത ചർച്ച ആരാധനകൾ ലോകത്തിൻ്റെ പല ഭാഗത്തും നടന്നു കഴിഞ്ഞു. ബട്ട്ലർ യൂണിവേഴ്സിറ്റിയിലെ അധ്യാപകനായ പ്രൊഫസർ ജെയിംസ് മഗ്രാത്ത് തൻ്റെ വിദ്യാർത്ഥികൾക്ക് കൊടുത്ത ഒരു അസൈൻമെൻറ്റ് ആപ്പിളിലെ ഈ പേഴ്സണൽ അസിസ്റ്റൻറ്റ് സിറിയോട് ചോദിക്കേണ്ട ഒരു ചോദ്യം. എന്താണ് ചോദ്യം എന്നറിയാം? Siri pray for me, Siri എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കുക എന്നാവശ്യപ്പെടാനായിരുന്നു. കുട്ടികൾ ഈ ചോദ്യം ചോദിച്ചു, അതിൻ്റെ റിസൾട്ട് സബ്മിറ്റ് ചെയ്തു. എന്താണ് റിസൾട്ട്? സിറി പറഞ്ഞ മറുപടി, അത് ചെയ്യുവാൻ ഞാൻ പ്രോഗ്രാം ചെയ്യപ്പെട്ടിട്ടില്ല, I am not program to do that. അപ്പോൾ ജെയിംസ് മഗ്രാത്ത് ഉന്നയിക്കുന്ന ഒരു ചോദ്യം, നാളെ സിറിയുടെ പരിഷ്കരിച്ച ഒരു പതിപ്പ് പ്രാർത്ഥിക്കാനുള്ള പ്രോഗ്രാമോട് സൃഷ്ടിക്കപ്പെട്ടാൽ അത്തരം പ്രാർത്ഥന ദൈവം സ്വീകരിക്കുവാനിടയായി തീരുമോ? മറ്റൊരു വിധത്തിൽ പറഞ്ഞാൽ സൗദിയിലെ സോഫിയയെ പോലെയുള്ള ഏതെങ്കിലും ഒരു യന്ത്രമനുഷ്യൻ ആരുടെയെങ്കിലും ആവശ്യപ്രകാരം അവർക്ക് വേണ്ടി പ്രാർത്ഥിച്ചാൽ ദൈവം അവരുടെ അല്ലെങ്കിൽ ആ യന്ത്രമനുഷ്യൻ്റെ പ്രാർത്ഥന സ്വീകരിക്കുമോ എന്നതാണ് ജെയിംസ് മഗ്രത്തിന്റെ ചോദ്യം. ഇങ്ങനെ ഒത്തിരി ചോദ്യങ്ങൾ വേദശാസ്ത്ര മേഖലയിൽ തന്നെ ഈ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് മൂലം ഉണ്ടായിരിക്കുകയാണ്. സിലിക്കൺ വാലിയിലെ വിവാദ ബുദ്ധിരാക്ഷസനാണ് അന്റോണിയോ ലോവാൻഡോവിസ്കി. കൃത്രിമ ബുദ്ധിയെ ദൈവത്തിൻ്റെ ലെവലിലേക്ക് അല്ലെങ്കിൽ ശക്തിയിലേക്ക് വികസിപ്പിക്കും എന്നൊക്കെയാണ് അദ്ദേഹം പറഞ്ഞു നടക്കുന്നത്. അതിനുവേണ്ടി പുള്ളി ഒരു സംഘടനയും തുടങ്ങിയിട്ടുണ്ട്. തൻ്റെ ആ ഒരു സംഘടന അല്ലെങ്കിൽ കൂട്ടായ്മയെ കമ്പനി എന്ന് വിളിക്കേണ്ട, ചർച്ച് എന്ന് വിളിച്ചാൽ മതി എന്നാണ് പുള്ളി പറഞ്ഞു നടക്കുന്നത്. ആള് ചെറിയ പാർട്ടിയൊന്നുമല്ല, ചില്ലറക്കാരനൊന്നുമല്ല. ആൽഫാബൈറ്റിൻ്റെ ഡ്രൈവറില്ല കാറിൻ്റെ പദ്ധതിയിലെ ഏറ്റവും പ്രമുഖനായ ശാസ്ത്രജ്ഞനായിരുന്നു ആന്റോണിയോ. പിന്നെ ഊബറിലേക്ക് മാറി. ചുരുക്കി പറഞ്ഞാൽ കൃത്രിമ ബുദ്ധി മതത്തിൻ്റെയും ദൈവത്തിൻ്റെയും ഒക്കെ തലത്തിൽ പ്രതിഷ്ഠിക്കപ്പെട്ട് കഴിഞ്ഞിരിക്കുകയാണ്. ഇപ്പോൾ നമ്മൾ കേൾക്കുന്ന വാർത്ത, ചൈന ഇന്ത്യയിലൊക്കെ ഇലക്ഷനെ അട്ടിമറിക്കുവാൻ വേണ്ടി ഈ ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസിനെ ഉപയോഗിക്കുന്നു എന്നുള്ളതാണ്. എങ്ങനെയാണ് അവരത് ചെയ്യുന്നത്? ഇന്ത്യയിലെ പ്രധാനപ്പെട്ട ന്യൂസ് ആങ്കേഴ്സിൻ്റെ എന്ന ഉള്ള വിധത്തിൽ അവരുടെ ശബ്ദത്തിൽ തന്നെ എന്തെങ്കിലുമൊക്കെ വീഡിയോകൾ, ഓഡിയോകൾ ഉണ്ടാക്കുന്നു, അത് പ്രചരിപ്പിക്കുന്നു. അവർക്ക് ആരെയാണോ ടാർഗറ്റ് ചെയ്യേണ്ടത് ആ സ്ഥാനാർത്ഥിക്ക് എതിരായിട്ടോ അനുകൂലമായിട്ടോ അപ്രകാരമുള്ള ഓഡിയോകളോ വീഡിയോകളോ ഉണ്ടാക്കുന്നു. വലിയ സ്വാധീനമാണ്. നമ്മൾ സ്ഥിരമായി കണ്ടുകൊണ്ടിരിക്കുന്ന വീഡിയോകൾ നമ്മുടെ കയ്യിൽ വലിയ സ്വാധീനമുണ്ടാക്കും. അങ്ങനെ പ്രൊപ്പഗണ്ട ടൈപ്പ് ഓഫ് ഓഡിയോസോ വീഡിയോസോ പ്രചരിക്കുക. ഇപ്പോൾ തന്നെ എനിക്ക് തോന്നുന്നു നമ്മുടെ സോഷ്യൽ മീഡിയയിൽ ഒത്തിരിയധികം വീഡിയോകൾ ഈ ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസ് വഴി ഡെവലപ്പ് ചെയ്ത വീഡിയോകൾ പല പാർട്ടികളും ഉപയോഗിക്കാൻ തുടങ്ങി. അതിനകത്ത് വലിയ ചതിക്കുഴികളുണ്ട്. കാരണം ആ വീഡിയോകൾ നമ്മൾ കാണുമ്പോൾ നമ്മൾ അറിയാതെ തന്നെ ചില ആശയങ്ങൾ, ചില സന്ദേശങ്ങൾ നമ്മുടെ അകത്തേക്ക് എത്തുകയാണ്. അത് ഇന്ത്യൻ ഇലക്ഷൻ്റെ റിസൾട്ടിനെ മാറ്റിമറിക്കുമെന്നാണ് മൈക്രോസോഫ്റ്റ് പറയുന്നത്. ചൈനയൊക്കെയാണ് അതിൻ്റെ പിന്നിലെന്ന് പറയുന്നത്. എന്തിനാ ചൈന? ഇന്ത്യയിലെ തന്നെ രാഷ്ട്രീയ പാർട്ടികൾ, ഇഷ്ടംപോലെ പണമുള്ള പാർട്ടികൾ, അങ്ങനെയുള്ള ബുദ്ധിമാന്മാരെ വെച്ചിട്ട് ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസ് കൊണ്ട് ഇപ്രകാരമുള്ള പ്രൊപ്പഗണ്ട വീഡിയോകൾ ഉണ്ടാക്കിയാൽ ഇലക്ഷൻ റിസൾട്ടിനെയൊക്കെ അവർക്ക് സുന്ദരമായിട്ട് തകിടം മറിക്കാൻ കഴിയുമെന്നുള്ളത് ഒരു സത്യമാണ്. അത്ര വലിയ സ്വാധീനം, വലിയ അപകടകാരിയാണ് ഈ AI എന്ന് പറയുന്ന സ്വാധീനം. ഇതിൻ്റെ ഒരു മറുഭാഗം കൂടെ പറയാം. നിങ്ങൾക്കറിയാമോ, ഈ മനുഷ്യൻ്റെ വിശ്വാസങ്ങളെ സ്വാധീനിക്കുവാൻ കഴിയുന്ന തരത്തിലുള്ള പ്രൊപ്പഗണ്ട ഡേറ്റാസ് ഇപ്പോൾ തന്നെ AI വഴി ഡെവലപ്പ് ചെയ്ത് വെബിൽ ആക്കിയിട്ടുണ്ട്. നമ്മളിപ്പോൾ ഒരു പ്രത്യേക സബ്ജക്റ്റ്, ഒരു പ്രത്യേക വിഷയം സെർച്ച് ചെയ്ത് പഠിക്കണമെന്ന് ആഗ്രഹിച്ച് സെർച്ച് ചെയ്താൽ അതിന് കിട്ടാൻ പോകുന്ന ഉത്തരവെന്ന് പറഞ്ഞാൽ AI വഴി ഡെവലപ്പ് ചെയ്ത ആൻസേഴ്സ് എന്ന് പറയുന്നത് ഒരു കാരണവശാലും നമ്മുടെ വിശ്വാസത്തിന് നിരക്കുന്നതായിരിക്കത്തില്ല. മറ്റാരോ ബുദ്ധിമാന്മാർ ഒരു പ്രൊപ്പഗണ്ടയ്ക്ക് വേണ്ടി ഉണ്ടാക്കിയ ഡേറ്റകളുടെ ഒരു സമ്മിശ്രമായിരിക്കാം AI നമ്മൾക്ക് കൊണ്ടെത്തിച്ചു തരുന്നത്. അങ്ങനെയുള്ള ആശയങ്ങളുടെ ഒരു അധിനിവേശത്തിനുള്ള ശ്രമം AI-യിലൂടെ ഇപ്പോൾ തന്നെ തുടങ്ങിക്കഴിഞ്ഞിരിക്കുന്നു. അത് രാഷ്ട്രീയത്തിൻ്റെ മേഖലകളെ, മതത്തിൻ്റെ മേഖലകളെ, വിശ്വാസത്തിൻ്റെ മേഖലകളെ ഒക്കെ ആക്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇതൊന്നും നമുക്ക് തിരിച്ചറിയാൻ പോലും പറ്റത്തില്ല എന്നുള്ളതിൻ്റെ ഒത്തിരി തെളിവുകൾ കഴിഞ്ഞ നാളുകളിൽ പല അനുഭവങ്ങളിലൂടെ നമുക്ക് മനസ്സിലാക്കുവാൻ ഇടയായിത്തീരുന്നു. ഇതൊക്കെ കണ്ടിട്ട് ആരും പറയില്ലേ ബൈബിളൊക്കെ പഴഞ്ചനായിപ്പോയി, ഇപ്പോൾ AI ആണ് ചലിക്കുന്നത്, AI ആണ് എല്ലാത്തെയും നിയന്ത്രിക്കുന്നതെന്നൊന്നും ആരും പറയില്ല. അതല്ല സത്യം. ഇത്തരം കണ്ടെത്തലുകളൊക്കെ ശരിക്കും ബൈബിളിൻ്റെ അപ്രമാദിത്യത്തെ ഉറപ്പിക്കുകയാണ് ചെയ്യുന്നത്. ഇവിടെയാണ് ബൈബിൾ പ്രവചനങ്ങൾക്ക് പിന്നെയും പ്രസക്തി ഉണ്ടാകുന്നത്. ഞാൻ പറഞ്ഞു വരുന്നത് വെളിപ്പാട് പുസ്തകത്തിലെ മൃഗത്തിൻ്റെ പ്രതിമയെ പറ്റിയ. വെളിപ്പാട് പുസ്തകം 13-ാം അധ്യായത്തിന്റെ 15-ാം വാക്യത്തിൽ ഇങ്ങനെ പറയുന്നു: മൃഗത്തിന്റെ പ്രതിമ സംസാരിക്കേണ്ടതിനും മൃഗത്തിന്റെ പ്രതിമയെ നമസ്കരിക്കാത്തവരെയൊക്കെയും കൊല്ലേണ്ടതിനും മൃഗത്തിന്റെ പ്രതിമയ്ക്ക് ആത്മാവിനെ കൊടുപ്പാൻ അതിന് ബലം ലഭിച്ചു. എങ്ങനെയുണ്ട്? എന്ത് മനസ്സിലായി? ഇവിടെ പറയുന്നത് കൃത്രിമ ബുദ്ധിയുടെ ഏറ്റവും വികസിതമായ, സ്റ്റീഫൻ ഹോക്കിൻസൊക്കെ പണ്ട് പറഞ്ഞതുപോലെ കൃത്രിമ ബുദ്ധിയുടെ ഏറ്റവും വികസിതമാകുന്ന ഒരു യന്ത്രമനുഷ്യൻ, റോബോട്ട്. ആ റോബോട്ടിനാണ് ശരിക്കും ഇവിടെ ജീവൻ കൊടുത്തത് അല്ലെങ്കിൽ സംസാരിപ്പാനുള്ള കഴിവ് കൊടുത്തതെന്നൊക്കെ ആധുനിക സമയത്ത് AIയുടെ ഡെവലപ്മെൻറ്റ് കൊണ്ട് നമുക്ക് മനസ്സിലാക്കുവാൻ കഴിയും. സ്റ്റീഫൻ ഹോക്കിൻസൊക്കെ മുന്നറിയിപ്പ് തന്നതുപോലെ തന്നെ ഒരു അത്ഭുതകരമാകുന്ന ഒരു യന്ത്രമനുഷ്യൻ തന്നെയാകത്തില്ലേ ഈ പറയുന്ന മൃഗത്തിൻ്റെ പ്രതിമ എന്ന് പറയുന്നത്. സംസാരിക്കാൻ കഴിയുന്ന ഒരു പ്രതിമ. സംസാരിക്കുക എന്ന് പറഞ്ഞാൽ ബുദ്ധിയോടെ നമ്മുടെ സിറി പറയുന്നത് പോലെ ആലോചിച്ച് ചിന്തിച്ചുമൊക്കെ ഉത്തരം പറയുന്ന ഒരു പ്രതിമയെക്കുറിച്ചാണ് വെളിപ്പാട് പുസ്തകം 13-ാം അധ്യായത്തിൽ പറയുന്നത്. അങ്ങനെ ആരെങ്കിലും ഒരു യന്ത്രമനുഷ്യനെ നമസ്കരിക്കുമോ എന്നാണ് ചോദ്യമെങ്കിൽ എനിക്കതിൽ വലിയ സംശയമൊന്നുമില്ല. കാരണം സംസാരിക്കാത്ത പ്രതിമകളെ നമസ്കരിക്കാൻ മനുഷ്യൻ തയ്യാറാണെങ്കിൽ സംസാരിക്കുന്ന പ്രതിമയെ കിട്ടിയാൽ എത്രയധികം നമസ്കരിക്കും. ഉദാഹരണം പറഞ്ഞാൽ വിഗ്രഹങ്ങളെ ആരാധിക്കുന്നവർ ഒത്തിരി പേരുണ്ട്. അവർക്ക് വിഗ്രഹങ്ങൾ സംസാരിക്കുന്നില്ല എന്ന കാരണത്താൽ അവർ അതിനെ നമസ്കരിക്കാതിരിക്കുന്നില്ല. അപ്പോൾ അവരാരാധിക്കുന്ന ആരാധനാമൂർത്തി ഒരു വിഗ്രഹം, ആ വിഗ്രഹം സംസാരിക്കാനും കൂടെ തുടങ്ങിയാലോ AI ഉപയോഗിച്ച്, അത് വലിയൊരു സാധ്യതയാണ്. പിന്നെ ആളുകൾ അത്തരം AI വിഗ്രഹങ്ങളുടെ മുമ്പിൽ നമസ്കരിക്കാൻ കൂടുതൽ ഇഷ്ടപ്പെടും. ഒന്നും അല്ലെങ്കിൽ അവരെ പേര് വിളിച്ചൊരു പക്ഷേ ഈ AI വിഗ്രഹങ്ങൾ സംസാരിക്കും. വന്ന ആൾ ആരാണെന്ന് ഫേസ് റെക്കഗ്നൈസേഷൻ കൊണ്ട് ഈ പ്രതിമ തിരിച്ചറിഞ്ഞാൽ അകത്തിരിക്കുന്ന സ്പീക്കറിലൂടെ ആ പേരൊന്ന് വിളിച്ചാൽ അയ്യോ എൻ്റെ പേര് വിളിച്ച് എന്ന് ഭക്തിയോട് പറഞ്ഞ് എന്തായാലും നമസ്കരിക്കാൻ ആളുകൾ തയ്യാറാകുമെന്ന് നമ്മൾ ഓർത്തോണം. അപ്പോൾ വിളിച്ചാൽ വിളി കേൾക്കാത്ത പ്രതിമകളെ നമസ്കരിക്കാൻ തയ്യാറുള്ളവർ സംസാരിക്കുന്ന പ്രതിമകളെ എന്തുകൊണ്ട് നമസ്കരിച്ചുകൂടാ? പ്രതിമ സംസാരിച്ച് കിട്ടിയാൽ നമസ്കരിക്കാൻ ഉത്സാഹം കൂടുമെന്നാണ് ഞാൻ പറഞ്ഞതിൻ്റെ അർത്ഥം. ഞാൻ പറഞ്ഞല്ലോ, ഇപ്പോൾ തന്നെ കൃത്രിമ ബുദ്ധിയെ മതവും ദൈവവും ഒക്കെ ആക്കി മാറ്റുന്ന കാഴ്ചയാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. സിലിക്കൺ വാലിയിലെ കഥ ഞാൻ പറഞ്ഞു, ആന്റോണിയോയുടെ കഥ ഞാൻ പറഞ്ഞു. ചർച്ചെന്ന് വിളിച്ചാൽ മതി എന്ന് അദ്ദേഹം പറഞ്ഞത്. അപ്പോൾ കൃത്രിമ ബുദ്ധിയെ മതവും ദൈവവും ഒക്കെയാക്കി മാറ്റുന്ന ഒരു കാലഘട്ടത്തിൽ നാം മനസ്സിലാക്കേണ്ടത് വേദപുസ്തകത്തിലെ പ്രവചനങ്ങൾ ഒക്കെ ഒന്നൊന്നായിട്ട് നിവർത്തിക്കപ്പെടുകയാണ്. ഇനിയും കൃത്രിമ ബുദ്ധിയിലൂടെ ഡെവലപ്പ് ചെയ്ത പ്രതിമകൾക്ക് സ്നാനം കൊടുക്കുമോ അല്ലെങ്കിൽ യന്ത്രമനുഷ്യരെ ക്രിസ്ത്യനൈസ് ചെയ്യുമോ എന്ന് ചോദിച്ച ആളുകൾക്കൊരു മറുപടി കൊടുത്തുകൊണ്ട് ഈ പാഠഭേദം അവസാനിപ്പിക്കുകയാണ്. വെളിപ്പാട് പുസ്തകം 19-ാം അധ്യായത്തിൻ്റെ 20-ാം വാക്യത്തിൽ എഴുതിയിരിക്കുന്നത് മൃഗത്തെയും അതിൻ്റെ മുദ്രയേൽക്കുകയും അതിൻ്റെ പ്രതിമയെ നമസ്കരിക്കുകയും ചെയ്ത കള്ളപ്രവാചകനെയും പിടിച്ചുകെട്ടി ഇരുവരെയും ഗന്ധകം കത്തുന്ന തീപ്പൊയ്കയിൽ ജീവനോട് തള്ളിക്കളഞ്ഞു എന്നാണ്. മൃഗത്തെയും കള്ളപ്രവാചകനെയുമാണ് തീപ്പൊയ്കയിൽ തള്ളിക്കളഞ്ഞത്. മൃഗത്തിൻ്റെ പ്രതിമയെ തീപ്പൊയ്കയിൽ ഇട്ടില്ല. കാരണം ശാസ്ത്രവും സാത്താന്യ ശക്തികളും ഒന്നിച്ചു ചേർന്ന് കൊടുത്ത ഒരു കൃത്രിമ ജീവനും ബുദ്ധിയും മാത്രമാണ് ആ യന്ത്രമനുഷ്യനുണ്ടായിരുന്നത്, അല്ലെങ്കിൽ ആ മൃഗത്തിൻ്റെ പ്രതിമയ്ക്കുണ്ടായിരുന്നത്. ആത്മാവുള്ള ഒരു വ്യക്തിയാക്കി മാറ്റുകയല്ല, ആത്മാവുള്ള മനുഷ്യന് മാത്രമേ സ്വർഗവും നരകവും നിത്യതയുമൊക്കെയുള്ളൂ. ബാക്കി സംസാരിക്കുന്ന പ്രതിമകളൊക്കെ ബാറ്ററി ഊരിയാൽ തീരുന്ന ജീവൻ മാത്രമേ ഉള്ളൂ. അതുകൊണ്ട് വെളിപ്പാട് 19:20 മൃഗത്തിൻ്റെ പ്രതിമയെ തീപ്പൊയ്കയിൽ തള്ളിയിട്ടില്ല. കാരണം അത് ബാറ്ററി ഊരിയാൽ തീരുന്ന കൃത്രിമ ബുദ്ധിയുള്ള, കൃത്രിമ ബുദ്ധി മാത്രമുള്ള ഒരു യന്ത്രമനുഷ്യനാണ്, അല്ലെങ്കിൽ ഒരു പ്രതിമയായിരുന്നു. ചുരുക്കി പറഞ്ഞാൽ നമ്മൾ ഈ കൃത്രിമ ബുദ്ധിയും അതിൻ്റെ ആക്രമണവും മതത്തെ തകിടം മറിക്കാനുള്ള ശ്രമം കണ്ടൊന്നും ഭയപ്പെടേണ്ട കാര്യമില്ല. ഇതൊക്കെ അന്ത്യകാലത്ത് നിറവേറേണ്ട ബൈബിൾ പ്രവചനങ്ങളുടെ ഒരു നിവർത്തീകരണം മാത്രമാണ്. ദൈവം എല്ലാവരെയും സഹായിക്കട്ടെ, അനുഗ്രഹിക്കട്ടെ. God bless you all. Have a wonderful time.